Praise the Lord. അനുഗ്രഹീതമായ നല്ല ഒരു പ്രഭാത വേളയ്ക്കായി ദൈവത്തെ സ്തുതിക്കുന്നു, വാഴ്ത്തുന്നു. ഈ ഒരു നല്ല പ്രഭാതം കൂടെ ദൈവം നമുക്ക് ദാനമായി തന്നതിനെ ഓർത്ത് ദൈവത്തെ അധികമായി വാഴ്ത്തുകയാണ്. വിശേഷാൽ ഓരോ ദിവസവും ഈ പ്രഭാത ചിന്തകൾ നമ്മുടെ ജീവിതത്തിൽ അത് അനുഗ്രഹപൂർണമായി തീരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്യുകയാണ്. ഇന്നത്തെ പ്രഭാത ചിന്തയിലേക്ക് നിങ്ങളെ ഏവരെയും ഞാൻ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ദൈവം നിങ്ങളെ എല്ലാവരെയും സമൃദ്ധിയായി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ നാൽപ്പത്തി അഞ്ചാമത്തെ ഈ എപ്പിസോഡ് വളരെ അനുഗ്രഹപൂർണമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. കഴിഞ്ഞ പ്രഭാതത്തിൽ നമ്മൾ ചിന്തിച്ചു നിർത്തിയ ഭാഗം ക്രിസ്തുവിൻ്റെ വരവിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾ, നമ്മുടെ പ്രാണൻ, നമ്മുടെ ആത്മാവ്, നമ്മുടെ ശരീരം. അതുകൊണ്ടാണ് തെസ്സലോനിക്യ ലേഖനത്തിൽ നാം വായിച്ചത്, ക്രിസ്തുവിൻ്റെ പ്രത്യക്ഷതയിൽ അനന്ത്യമായി ഇവ മൂന്നും അവിടെ വെളിപ്പെടണം. അങ്ങനെ വെളിപ്പെടുന്ന ആ ശരീരം അല്ലെങ്കിൽ ആ വ്യക്തിയാണ് ക്രിസ്തുവിൻ്റെ ന്യായാസനത്തിൻ്റെ മുൻപിൽ വരുന്നത്. അപ്പോൾ ഇവിടെ നമ്മുടെ ശരീരം ഇങ്ങനെ ഈ മണ്ണിനോട് ചേരുകയും ഈ മണ്ണിൽ ലയിച്ച് ചേർന്ന് കഴിഞ്ഞാൽ ഈ ഒരു ശരീരത്തോടു കൂടെയല്ല നാം ക്രിസ്തുവിൻ്റെ ന്യായാസനത്തിൻ്റെ മുൻപിൽ വരുന്നത്. പലരും തെറ്റിദ്ധരിക്കപ്പെടുകയും പലരും തെറ്റായി പഠിപ്പിക്കുകയും ചെയ്യുന്നൊരു ഭാഗം ഇവിടെയാണ്. നമ്മൾ പലരും പല മരണവേളകളിലും പറയാറുണ്ട്, നമുക്കവിടെ ചെന്ന് കാണാം, നമുക്ക് ഒരുമിച്ച് അവിടെ സംസാരിക്കാം, ഇടപെടാം എന്നൊക്കെ പറയുന്ന ഒരുപാട് പ്രസംഗങ്ങൾ ഞാൻ കേട്ടിട്ടുണ്ട്. എന്നാൽ വേദപുസ്തകത്തിൻ്റെ അടിസ്ഥാനത്തിൽ അവിടെ നമുക്ക് ചെന്ന് പരസ്പരം കാണാൻ പറ്റുമോ എന്നുള്ള ഒരു വിഷയം നിങ്ങളുമായിട്ട് ഒന്ന് സംസാരിപ്പാനായിട്ട്, പങ്കിടുവാനായിട്ട് ആഗ്രഹിക്കുക. നാം എങ്ങനെയായിരിക്കും ക്രിസ്തുവിൻ്റെ രാജ്യത്തിൽ അല്ലെങ്കിൽ സ്വർഗരാജ്യത്തിൽ എത്തപ്പെടുന്നത്? നമ്മുടെ ഈ ശരീരത്തോടു കൂടെയാണോ? തിരിച്ചറിയാൻ പറ്റുന്ന ഒരു ബോഡിയോടുകൂടെയാണോ, ഒരു ശരീരത്തോടു കൂടെയാണോ നാം അവിടെ ചെല്ലുന്നത് എന്ന് നമുക്ക് ഒന്ന് നോക്കാം. ഇവിടെ നമ്മുടെ ശരീരം നാം മരിച്ച് മാറ്റപ്പെട്ട് നമ്മുടെ ശരീരം മണ്ണിനോട് ചേർന്ന് കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന ചില മാറ്റങ്ങളുണ്ട്. അത് നാം വളരെ പ്രാധാന്യതയോടെ കാണേണ്ട ഒരു വിഷയമാണ്. ഒന്ന് ഒന്ന് കൊരിന്ത്യ ലേഖനം പതിനഞ്ചാം അധ്യായം അതിൻ്റെ നാൽപ്പത്തി രണ്ടാമത്തെ വാക്യത്തിൽ നാം വായിക്കുമ്പോൾ അവിടെ നമുക്ക് കാണുവാൻ കഴിയുന്നത് എന്താണ് എന്ന് നമുക്ക് നോക്കാം. ഒന്ന് കൊരിന്ത്യ ലേഖനം പതിനഞ്ചാം അധ്യായം നാൽപ്പത്തി രണ്ടാമത്തെ വാക്യത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്, മരിച്ചവരുടെ പുനരുത്ഥാനവും ഔവണ്ണം തന്നെ, ദ്രവത്വത്തിൽ വിതയ്ക്കപ്പെടുന്നു. നാൽപ്പത്തി മൂന്നാമത്തെ വാക്യം, അദ്രവത്വത്തിൽ ഉയർക്കുന്നു. അപമാനത്തിൽ വിതയ്ക്കപ്പെടുന്നു, തേജസ്സിൽ ഉയർക്കുന്നു. ബലഹീനതയിൽ വിതയ്ക്കപ്പെടുന്നു, ശക്തിയിൽ ഉയർക്കുന്നു. പ്രാകൃത ശരീരം വിതയ്ക്കപ്പെടുന്നു, ആത്മീക ശരീരം ഉയർക്കുന്നു. പ്രാകൃത ശരീരമുണ്ടെങ്കിൽ ആത്മീയ ശരീരവും ഉണ്ട്. അപ്പോൾ ഈ ഭാഗങ്ങളിൽ എന്താണ് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നത്? ഈ നാൽപ്പത്തിരണ്ടാമത്തെ വാക്യം മുതൽ പൗലോസ് ശ്ലീഹ വളരെ ശക്തമായി നമ്മെ പ്രബോധിപ്പിക്കുന്ന ഒരു ഭാഗമാണ് നമ്മുടെ ഈ ശരീരം ദ്രവത്വത്തിലാണ് വിതയ്ക്കപ്പെടുന്നത്. അതായത് വേദപുസ്തകത്തെ നാം പഠിക്കുമ്പോൾ മരണമെന്ന പദത്തേക്കാൾ ധാരാളം പദങ്ങൾ മരണത്തിന് തത്തുല്യമായിട്ട് ഉപയോഗിച്ചിട്ടുള്ളതാണ് ദ്രവത്വം, നിദ്ര കൊള്ളുക അല്ലെങ്കിൽ ഉറങ്ങുക, ഇങ്ങനെയുള്ള പദങ്ങളൊക്കെയാണ് ധാരാളമായി ഉപയോഗിച്ചിട്ടുള്ളത്. മരണമെന്ന പദം ഉപയോഗിച്ചിട്ടുണ്ട്. എന്നാൽ ഒരു ഭക്തനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ മരണത്തെക്കുറിച്ച് വേദപുസ്തകത്തിൽ നിദ്ര അല്ലെങ്കിൽ ഇങ്ങനെയുള്ള തത്തുല്യമായ പദങ്ങളാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഇനി നമ്മുടെ ഈ ശരീരം ദ്രവത്വത്തിൽ ആണ് വിതയ്ക്കുന്നത്. ദ്രവത്വത്തിൽ നമ്മുടെ ശരീരം ദ്രവിച്ചു പോകുന്ന ശരീരമാണ്. ഇത് മണ്ണിൽ നിന്ന് എടുത്ത ശരീരമാണ്. അതുകൊണ്ട് തന്നെയാണ് മണ്ണിൽ നിന്നെടുത്ത ശരീരമായതുകൊണ്ടാണ് അധമായി എന്ന് പറയുന്ന എബ്രായ പദത്തിൽ നിന്നുമാണ് ആദാ എന്ന പദം ഉണ്ടായിട്ടുള്ളത്. അധമായി, മണ്ണ് എന്നാണ് അർത്ഥം. അപ്പൊ അധമായി എന്ന ആ വാക്കിൽ നിന്നും ആദാ എന്ന പദം വന്നിട്ടുള്ളത്. അപ്പോൾ ഈ മണ്ണിൽ നിന്നെടുത്ത ശരീരമായതുകൊണ്ട് ഈ മണ്ണിലേക്ക് തിരികെ ചേരണം എന്നുള്ളത് ദൈവിക വ്യവസ്ഥയാണ്, ദൈവിക വ്യവസ്ഥയാണ്. അപ്പോൾ ദൈവിക വ്യവസ്ഥ അങ്ങനെയുള്ളതായതുകൊണ്ട് എന്താണ് സംഭവിക്കുന്നത്? നമ്മുടെ ശരീരം ദ്രവിച്ചു പോകുന്നതാണ്. കുറേ നാൾ കഴിയുമ്പോൾ നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് രോഗങ്ങൾ, ദുഃഖങ്ങൾ, അതുപോലെ തന്നെ വേദനകൾ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ പ്രവേശിപ്പാൻ സാധ്യത ഉള്ളത് എന്താ കാരണം? നമ്മുടെ ശരീരം നമ്മുടെ ശരീരം ദ്രവത്വമുള്ള ശരീരമാണ്, ദ്രവത്വമുള്ള ശരീരം. അപ്പോൾ ഈ ദ്രവത്വമുള്ള ശരീരം എങ്ങനെയാണ്? അത് മണ്ണിനോട് ചേർന്ന് കഴിയുമ്പോൾ ഈ ശരീരം പാടെ നശിച്ചു പോവുകയാണ്.
പിന്നീട് ഈ ഒരു രൂപമില്ല. ഇപ്പം ഇന്ന് നിങ്ങൾ എന്നെ സ്ക്രീനിൽ കാണുന്ന ഈ ഒരു രൂപം എൻ്റെ മരണശേഷമില്ല. എൻ്റെ ബോഡി ഒരു ഒരു ടോട്ടലി മണ്ണിനോട് ലയിച്ച് ചേർന്നിട്ട് ഒരു ഒരു വികൃത ശരീരമായി ഞാൻ മാറ്റപ്പെടുകയാണ്. കുറേ അസ്ഥിക്കൂടങ്ങളും അസ്ഥിപഞ്ജരങ്ങളും അല്ലാതെ പിന്നീട് ഇത് ആരുടെ ബോഡിയാണ്, എന്താണ്, ഒന്നും നമുക്ക് തിരിച്ചറിയുവാൻ സാധ്യമല്ല. പ്രത്യേകിച്ചും ഇന്നത്തെ കാലഘട്ടത്തിൽ സെല്ല് പോലുള്ള ഇടങ്ങളിലാണ് നമ്മുടെ ശരീരം അടക്കം ചെയ്യപ്പെടുന്നതെങ്കിൽ പിന്നീട് ഒരിക്കലും ആ ബോഡി റെക്കഗ്നൈസ് ചെയ്യാൻ പാടാണ്. പിന്നല്ലെങ്കിൽ അത് കൊണ്ടുവന്നിട്ട് അതിൻ്റേതായ ടെക്നോളജി ഉപയോഗിച്ചിട്ട് വേണം നമുക്ക് ഈ കാര്യങ്ങളൊക്കെ കണ്ടുപിടിക്കാൻ. അപ്പം നമ്മുടെ ഈ ശരീരം ദ്രവത്വത്തിൽ വിതയ്ക്കപ്പെടുകയാണ്. ദ്രവത്വത്തിൽ വിതയ്ക്കപ്പെടുന്ന ഈ ശരീരം എന്താണ് സംഭവിക്കുന്നത്? അവിടെ എഴുതിയിരിക്കുന്നു, പൗലോസ് പറയുകയാണ്, അദ്രവത്വത്തിൽ ഉയർക്കപ്പെടുന്നു. പിന്നീട് ഈ ബോഡി ഉയർത്ത് കഴിയുമ്പോൾ ഒരിക്കലും ഒരു ദ്രവത്വമില്ലാത്ത ഒരു ശരീരത്തിൻ്റെ ഉടമയായി ഞാനും നിങ്ങളും മാറ്റപ്പെടുകയാണ്. അപ്പോൾ ഒരിക്കലും ഒരു ദ്രവത്വമില്ലാത്ത, പിന്നീട് ഈ ശരീരത്തിൻ്റെ അകത്ത് രോഗത്തിന് പ്രവേശനമില്ല. പ്രഷറിനോ ഷുഗറിനോ കൊളസ്ട്രോളിനോ ഇത്യാദി യാതൊന്നിനും പ്രവേശനമില്ലാത്ത ഒരു ശരീരത്തിൻ്റെ അവകാശികളായിട്ടാണ്, ഒരു ശരീരത്തിൻ്റെ ഉടമകളായിട്ടാണ് ഞാനും നിങ്ങളും എന്ത് ചെയ്യുന്നത്? ഉയർക്കപ്പെടുന്നത്. അപ്പം അങ്ങനെ ഉയർക്കപ്പെടുന്ന ഒരു ബോഡിയുടെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്? അടുത്ത പ്രഭാതത്തിൽ നമുക്ക് കേൾക്കാം. കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. നല്ല ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, നിന്റെ ജനത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഈ പ്രഭാതം ഏറ്റവും അനുഗ്രഹമാക്കി തീർക്കണം. ദൈവകൃപ കൊണ്ട് എല്ലാവരെയും പൊതിയണം. സകലമാനവും മഹത്വം ഞങ്ങൾ അങ്ങേക്ക് അർപ്പിക്കുന്നു, യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ. എല്ലാവർക്കും ഒരു നല്ല പ്രഭാതം നേരുന്നു. ക്രിസ്തുവിൽ നിങ്ങളുടെ പ്രിയ സഹോദരൻ പാസ്റ്റർ ജോസ് സാമുവേൽ.